വിഷ്ണു ചാടിക്കോ. ചാടിക്കോ.
Malappuram gallery.
Malappuram gallery എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതേ ഭയങ്കര വൗക്കലാണ്. നേരത്തെ നേ- നേരത്തെ കുട്ടികൾ കുട്ടികൾ ഇരുന്നുകാണ്ടേ നിറങ്ങി നിറങ്ങി പോരോ ചങ്ങായേ, മതിയായിട്ട് അങ്ങോട്ട് വന്നോണ്ട് അതിന്റെ മേലക്കേ അതിന്റെ മേലക്ക് എത്തണം നമ്മളാ വെള്ളച്ചാട്ടത്തില്. ഇവിടെ താഴത്ത് കൊണ്ട ചെരുപ്പൊക്കെ ചെരുപ്പൊക്കെ.
ആന കണ്ടിട്ടോ അവിടെ?
ഞാൻ പിന്നെയും വീണു അവിടെ തന്നെ. മൂന്ന് വട്ടം വീണപ്പോ ഒരു വട്ടല്ല. അവിടെ നോക്കിയാ,
ബാക്കി ബാക്കി അഞ്ചാറട്ടം വീണ ഞാൻ തന്നെ കണ്ടിരിക്കണ്. ഇത് മൂന്ന് വട്ടം.
ആ അവിടെ നോക്കിയാ പിന്നെയും നോക്കടാ കാല് നോക്കിയാ. അതപ്പോ എന്താ ചുവപ്പ് കളറായിപ്പോ മുട്ടുംകാല്. എത്ര ഞങ്ങൾ എങ്ങനെ പോന്നാലും ബുക്കാണ്. ആ ചെറുക്കന്മാരൊക്കെ അതാ ആ കോലം നടന്നു പോണു. നമ്മൾ എങ്ങനെ വീണാലും ബുക്കന്നെ. ചെറിയ കുട്ടികളെ ബുക്കണ മാതിരി അങ്ങനെ ബുക്ക. മൂന്നൊട്ടം മൂന്ന് പേരാ കാലില്.
ആന പിടിച്ചതാണ് ഇതൊക്കെ.
ഏ ആന വരുന്നുണ്ടല്ലേ എവിടെ അല്ലേ?
ആന ആ ആനപ്പുണ്ടി ഇതൊക്കെ ആന പിടിച്ചേനെ.
ഏ ആനപ്പുണ്ടിതാ. ആ ഇക്കൂടെ ആന വന്ന പറ്റി നോക്കിയാ അല്ലേ?
ആ ഇതിലെങ്ങനത്
ഏ എനിക്കറിയില്ല. അങ്ങനെ നമ്മളെ സ്പോട്ട് എത്തിക്കണം. ഇതാണ് നമ്മളെ പറഞ്ഞ വെള്ളച്ചാട്ടം കേട്ടോ. ഇങ്ങോട്ട് എത്തണം എന്നുണ്ടെങ്കിൽ നല്ല റിസ്ക് ആണ്. ആ റെഡിയാണ് റെഡിയാണ് റെഡിയാണ്. ചാടിക്കോ ചാടിക്കോ ചാടിക്കോ. അടിപൊളി വെള്ളച്ചാട്ടം കേട്ടോ. പൈസ കാണില്ല നമുക്ക് നീന്താൻ അറിയണ്ടേ? ഇറങ്ങിയിട്ട് ചാടിക്കോ. നമുക്ക് അരക്കറ്റല്ല വെള്ളത്തില് കയ്യോളേ, നമുക്ക് നീന്താൻ അറിയില്ല. നിങ്ങൾ ചാടിക്കോളി, ഞാൻ വീഡിയോ എടുത്തോണ്ട് കേട്ടോ. ചാടിക്കോ ചാടിക്കോ. രണ്ട് പച്ചപ്പാവത്തുങ്ങള് അവിടെ നിന്ന് ചാടാൻ പേടിയിട്ട് നിൽക്കണത്. ഇവർക്ക് ചാടാൻ കഴിയൂല. ഞങ്ങൾ ആദർശ കലാകാരന്മാരാണ്.
അവശ കലാകാരന്മാരാണ്. പൂജ വള്ളച്ചാ വള്ളച്ചാട്ടത്തിന്റെ പൂജ കഴിഞ്ഞു. അറിയിപ്പ്, ഈ ഈ സ്ഥലത്തേക്ക് അനുവാദം കൂടാതെ പ്രവേശിക്കരുത്. ആന പ്രവേശിക്കരുത്. എവിടേക്കാ ആന ഇറങ്ങിക്കണ്?
അങ്ങനെ നിരത്തിക്കണവിടെ.
ആനല്ലേ
ഇതാണ് ഇതാണ്.
മദാരിക്കുണ്ട്. ഈ സ്ഥലത്തേക്ക് മറ്റേ അനുവാദം കൂടാതെ പ്രവേശിക്കരുത്. ആനയാണ് ഈ കണ്ട കവുങ്ങ് മുഴുവനും മറിച്ചിട്ടിക്കണ്. ആന ഇറങ്ങുന്നുണ്ട്. ഈ കവുങ്ങൊക്കെ ആന മുറിച്ചോട്ടല്ലേ? ആന എങ്ങനെ ഈ ആന ഇറങ്ങണത്? അവിടെ നിന്ന് ഇങ്ങോട്ട് കയറി ആന ആ ഫോറസ്റ്റ് ആ ആ ഫോറസ്റ്റിന്നല്ലേ ആ ഫോറസ്റ്റിൽ നിന്നാണ് ഇതിലേക്ക് ആന ഇറങ്ങണത്. ഈ അതിലെന്താ ഫോണും ഇതൊക്കെ അല്ലേ? കേട്ടോ, കറക്കാട് കറക്കാട് കറക്കി കൂടാട്.
ചെരുപ്പിട്ടൊക്കെ പിന്നെ ചെരുപ്പിട്.
സംഭവം കുറച്ച് മേലെ പോയി കറക്കിക്കോ, അല്ലെങ്കിൽ താഴത്തേക്കടെ എത്തൂട്ടോ. ആക്കടെ മല ഇവിടെ ഇപ്പം ലേശം കൂടി പോയി കഴിഞ്ഞാലേ ഇതിനെ മാറി നേരെ ഊട്ടിക്കട പോലെ. ഏഹ് ഊട്ടിക്ക് എത്തൂലത്. നാളെ നാളെ ഓൻ എടുക്കാണ് കല്ല് എന്താ പറഞ്ഞത്. അപ്പൊ ഞാൻ പറഞ്ഞല്ലേ കല്ല് കൊണ്ടുവന്നാ നേരെ പിന്നെ കല്ല് ഇവിടെ നട്ടുക, ഊട്ടിയിൽ അണ്ണന്മാർ കൊണ്ടുപോയിക്കോളും കല്ല്. ആ സ്ഥലമല്ലത് എന്താ അടിപൊളി സ്ഥലല്ലേ, സൂപ്പർ സ്ഥലം. ഇതിലാകെ വെള്ളച്ചാട്ടമാണ്. ഇനി ഇനി ഒരു താഴെ ഒരു വെള്ളച്ചാട്ടം കൂടിയില്ലേ? ഒന്നുകൂടി ഇല്ല വെള്ളച്ചാട്ടം? ഏഹ് അപ്പോൾ നല്ലൊരു വെള്ളച്ചാട്ടം നമ്മൾ കണ്ടു. ഇതൊരു വെള്ളച്ചാട്ടം. ഇനി താഴത്ത് പോകുമ്പോൾ വേറെ വെള്ളച്ചാട്ടം അല്ലേ? മൂന്ന് വെള്ളച്ചാട്ടം അല്ലേ? Malappuram gallery എന്ന നമ്മളെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
എന്താണ് Malappuram gallery?
Malappuram gallery
Malappuram gallery എന്ന നമ്മളെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക,
ബെൽ ബട്ടൺ ഇല്ലേ അപ്പോൾ?
ആ ബെൽ ബട്ടണും ബെൽ ബട്ടണും അമർത്തുക.